ഈ മാർക്കോ കണ്ടതുകൊണ്ട് വയലൻസ് ആകുന്നില്ല, പക്ഷെ എരുത്തിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെയാണ് ഈ മാർക്കോ. അതായത് എരുത്തിയിൽ എണ്ണ ഒഴിച്ചാൽ തീ ഒന്നുകൂടി ആളിക്കത്തും. ഏഹ് അതുകൊണ്ട് ഈ എണ്ണ ബാൻ ചെയ്യണം. ഇതാണ് ഒരു കൂട്ടർ പറയുന്ന ആർഗ്യുമെന്റ്. ഈ എണ്ണ എരുത്തി ഇല്ലാത്ത പ്രദേശത്തെ ഒഴിച്ചെങ്കിൽ എത്ര കുപ്പി എണ്ണ ഒഴിച്ചാലും തീ വരില്ല, കാര്യം തീയില്ലല്ലോ. അപ്പൊ കുറ്റം പറയേണ്ടത് എണ്ണയല്ല, കുറ്റം തീൻ്റെയാണ്. ഇപ്പൊ മാർക്കോ ഇറങ്ങിയത് ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിന് എത്രയോ വർഷം മുമ്പ് ആരെയോ അമ്പത്തൊന്ന് വെട്ടി വെട്ടി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. രാഷ്ട്രീയത്തിന്റെ പകപോക്കൽ, മതത്തിന്റെ പേരിൽ ആരെയോ കയ്യും കാലും വെട്ടിയെന്ന് കേട്ടിട്ടുണ്ട്. ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു സാധനം സിനിമ, അതൊരു ജനതയെ സ്വാധീനിക്കണമെങ്കിൽ ആ ജനതയ്ക്ക് ബുദ്ധിയും വിവേകവും കുറവുള്ളത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഇത് സിനിമയാണ്, ഇത് ഇത് ഇതേപോലെ ഞാൻ അനുകരിക്കാൻ പറ്റില്ല. എന്താ കാര്യം അറിയോ?
നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അക്രമങ്ങൾ വളരെ ഏറെ കൂടി വരുന്നതായിട്ടാണ് ഇപ്പോൾ പൊതുവെ എല്ലാവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം പറയുന്നത്, ഇങ്ങനെ അക്രമങ്ങൾ കൂടി വരാനുള്ള ഒരു കാരണം പറയുന്നത്, ഏഹ് പുതുതായിട്ട് ഇറങ്ങുന്ന സിനിമകൾ സിനിമകളിൽ ഭയങ്കര അക്രമമാണ്, ആ അക്രമ രംഗങ്ങളാണ്, സീനുകളാണ്, അതായത് സെൻസറിങ് പോലും ഇല്ലാതെയൊക്കെയാണ് വരുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ മാർക്കോ, അങ്ങനെയുള്ള ആ മാർക്കോ സിനിമ ഈ അക്രമങ്ങൾക്കൊക്കെ കാരണമാകുന്നുണ്ട് എന്നുള്ളൊരു രീതിയിലുള്ള സംസാരവും ചർച്ചകളും പലയിടത്തും വരുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനൊരു അഭിപ്രായമുണ്ടോ? എന്താണ് സിനിമകളാണോ ഈ അക്രമങ്ങൾക്കൊക്കെ കാരണമാകുന്നത്? എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
പലതും പറയാറുണ്ട്. ഒന്ന്, ഈ മാർക്കോ എന്ന് പറയുന്ന സിനിമ ഡിസംബർ ഇരുപതാം തീയതി റിലീസ് ചെയ്തതാണ് കഴിഞ്ഞ. ഞാൻ തിയേറ്ററിൽ നിന്ന് കണ്ടു, ഞാൻ പിന്നെ ഒ ടി ടിയിലും കണ്ടു. അതിനകത്ത് രണ്ട് സന്ദേശങ്ങളാണ്, രണ്ട് കാ രണ്ട് കാര്യങ്ങളാണ് അതിനകത്തുള്ളത്. ഒന്ന് സന്ദേശവും ഒന്ന് ആ സന്ദേശം അറിയിക്കുന്ന രീതി. സന്ദേശം എന്താന്ന് വെച്ചാൽ, മാർക്കോ ഒരു നല്ല മനുഷ്യനാണ് ആ സിനിമയിൽ. ഒരു അനാഥ പയ്യൻ, അവനെ ഒരു ധനിക കുടുംബം ദത്തെടുത്ത് വളർത്തുന്നതാണ്. അപ്പോൾ ആ കുടുംബത്തിലെ പലർക്കും മാർക്കോ ഒരു അനാഥ പയ്യനായിട്ട് ഇപ്പോഴും കാണുന്നുള്ളൂ. പക്ഷെ മാർക്കോയ്ക്ക് ആ കുടുംബം സ്വന്തം കുടുംബം രക്തത്തെക്കാൾ വലുതായിട്ടാണ്. അപ്പൊ ആ കുടുംബത്തെ ഉപദ്രവിക്കാൻ കുറച്ച് കൊള്ളസംഘ ഗ്യാങ്ങും വില്ലൻ ഗ്യാങ്ങും ഉണ്ട്. അപ്പോൾ മാർക്കോ സന്ദേശം നന്മ തിന്മയുടെ ജയിക്കുന്നതാണ്. ആ സിനിമയുടെ അവസാനം മാർക്കോ എല്ലാ കള്ളന്മാരെയും കൊള്ളക്കാരെയും കൊല്ലുന്നുണ്ട്. കൊന്നിട്ട് അവസാനത്തെ സീൻ മാർക്കോയും മാർക്കോയുടെ അനിയന്റെ മകനും കടൽ തീരത്ത് ശാന്തമായിരിക്കുന്നതാണ് എൻഡിങ്. അതായത് നന്മ തിന്മയുടെ മേലുള്ള ജയം, അതാണ് ആ സിനിമയുടെ സന്ദേശം. അത് നമ്മുടെ ഇപ്പം മഹാഭാരതം എടുത്താലും ഭഗവത്ഗീത മഹാഭാരത ഭാഗം ഏതെടുത്താലും രാമായണം എടുത്താലും എല്ലാത്തിലും നന്മ തിന്മയുടെ ജയിക്കുന്ന ആണ് സന്ദേശം. അതാണ് ജനങ്ങൾക്ക് വേണ്ടതും. അപ്പൊ സന്ദേശം വളരെ നല്ലതാണ്.
അപ്പോൾ ഈ സിനിമയിൽ അത്രയും അക്രമങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും അതിൽ നല്ലൊരു സന്ദേശം കൂടി ഉണ്ടെന്നാണ്.
കറക്റ്റ്, സന്ദേശം നല്ലതാണ്. ആ സന്ദേശത്തിൽ എത്തിപ്പെടാനുള്ള മാർഗം കുറെ അക്രമം കാണിക്കുന്നു.
അതെ അതെ.
അതായത് മാർക്കോ ഇലക്ട്രിക് ചെയിൻസോ വെച്ച് പലരുടെ കയ്യും കാലും വെട്ടുന്നത് കാണിക്കുന്നുണ്ട്. ഇനി കൊള്ളസംഘക്കാർ വന്നിട്ട് മാർക്കോന്റെ കുടുംബത്തെ വല്ലാതെ ആക്രമിക്കുന്ന വയലൻസ് സീൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണല്ലോ. അപ്പൊ ഇതിനകത്ത് ഈ വയലൻസ് സീൻസ് കാണുമ്പോൾ, ഞാനിത് കാണുമ്പോൾ ഇത് നോക്കുന്നത് ഇത്ര നന്നായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നു, എത്ര കൺവിൻസിംഗ് ആയി ചിത്രീകരിച്ചിരിക്കുന്നു. എനിക്കറിയാം ഈ ചോരയൊന്നും ചോരയല്ല, ഒന്നില്ലെങ്കിൽ കമ്പ്യൂട്ടർ ജനറേറ്റർ അല്ലെങ്കിൽ പെയിന്റ് ഏതെങ്കിലും ആയിരിക്കും. ആർക്കും കുത്തും കൊള്ളുന്നില്ല, വെടിയും കൊള്ളുന്നില്ല, നമുക്കറിയാതെ. അപ്പോൾ ഇതിൻ്റെ editing, camera work, direction, music, acting, അതൊക്കെയാണ് ഞാൻ നോക്കി ആസ്വദിക്കുന്നത്. അല്ലാണ്ട് ഒരാളുടെ മേലെ രക്തം കാണുന്നതിലൊന്നും നമുക്ക് വലിയ ആസ്വാദനമില്ല. കാരണം നമ്മളൊരു ഡോക്ടർ നിലയ്ക്ക് സ്ഥിരം രക്തം കാണുന്നതാണ്. എൻ്റെ കാര്യം വിട്, സാമാന്യ ബോധമുള്ള ആരും ഒരു സിനിമ കണ്ടാൽ ആ സിനിമയിൽ കാണുന്നത് പോലെ അക്രമം വെളിയിൽ വന്ന് കാണിക്കും എന്ന ധാരണ തെറ്റാണ്. ഞാൻ കുറച്ച് ഉദാഹരണങ്ങൾ പറയാം.
അതിനുമുമ്പ് ഒരു കാര്യം ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ നമുക്ക് ഇത്ര മുതിർന്നവർക്ക് ചിലപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതിന് മനസ്സിലാക്കാൻ പറ്റും, ഇത് ചോരയല്ല, വെടികൊള്ളുന്നില്ല എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ ഈ കുട്ടികളെ സംബന്ധിച്ച് അത് കാണുന്നവർ ഇത് യാഥാർത്ഥ്യമാണോ, ഇതിങ്ങനെ തന്നെയാണോ ജീവിതം എന്ന് തോന്നില്ലേ? അതാണ്.
അതെ, കുട്ടികളെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ സിനിമ എയ്റ്റീൻ പ്ലസ് ആണ്, എ സർട്ടിഫിക്കറ്റ്. അപ്പം എയ്റ്റീനിന് താഴെയുള്ളവർ എന്തായാലും കാണില്ല ഈ സിനിമ. ഇവരെ ടി വിയിലാണ് കാണുക, വീട്ടിൽ നിന്ന് കാണില്ല. ടി വിയിൽ ഈ സിനിമ അല്ലാതെ ഇഷ്ടംപോലെ സിനിമകൾ ടി വിയിൽ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയും, ചോദിച്ചത് നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. നമ്മൾ മൂന്ന് തരം ഏജ് ഗ്രൂപ്പാണ് ഞാൻ കാണുന്നത് കേരളത്തിൽ, ലോകത്തെമ്പാടും. ഒന്ന് ജനിച്ച കുട്ടി മുതൽ പത്ത് വയസ്സ് വരെ, പിന്നീട് പത്ത് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ, പിന്നീട് മുതിർന്നവർ. സിനിമയായാലും എന്തായാലും സ്വാധീനിക്കുന്നത് ഈ പൂജ്യം മുതൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഗ്രൂപ്പ്, അതായത് പൂജ്യം മുതൽ പത്തും പത്ത് മുതൽ ഇരുപത്തഞ്ചും. ഇനി അതിലുള്ള വ്യത്യാസം പറയാം. പൂജ്യം മുതൽ പത്ത് വയസ്സുള്ള കുട്ടികൾ വീട്ടിലാണ് കൂടുതൽ സമയം ചെലവാക്കുന്നത്. അവർ കാണുന്നതും പഠിക്കുന്നതും അവരുടെ വീട്ടിൽ അവരുടെ മാതാപിതാക്കളും ബന്ധുക്കളും പെരുമാറുന്ന രീതിയാണ്. ഈ കുട്ടികളിരുന്ന് പടം വരയ്ക്കായിരിക്കും, ടോയ്സ് വെച്ച് കളിക്കായിരിക്കും, ഭക്ഷണം കഴിക്കും. പക്ഷെ അവരുടെ കംപ്ലീറ്റ് ഒബ്സർവേഷൻ മറ്റുള്ളവരിലാണ്, നമ്മൾ അറിയുന്നില്ല. മാതാപിതാക്കളുടെ സംസാര രീതി, മാതാപിതാക്കൾ കാണുന്ന ടി വി പ്രോഗ്രാം, മാതാപിതാക്കൾ ഉപയോഗിക്കുന്ന ഭാഷകൾ, അവർ തമ്മിൽ വഴക്കുണ്ടോ സ്നേഹമുണ്ടോ, അതിഥികൾ വരുമ്പോഴുള്ള പെരുമാറ്റം, വീട്ടിനകത്തുള്ള അന്തരീക്ഷം, ചപ്പി അവർ, ഇതൊക്കെ അവർ ഗ്രഹിക്കും. അവരെ സംബന്ധിച്ചോളം മാതാപിതാക്കളാണ് ഹീറോയും ഹീറോയിനും, അവരെ അനുകരിക്കുന്നുള്ളതാണ്. അപ്പോൾ ആ ഏജിൽ ഇവർ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന മാതാപിതാക്കൾ. വേറെ എന്ത് മാർക്കോ കാണിച്ചാലും എന്ത് കാണിച്ചാലും ഇവർ
അതേപോലെ തന്നെ ഈ മാതാപിതാക്കളെ ഇൻഫ്ലുവൻസ് അല്ലെങ്കിൽ അവർ നോട്ട് ചെയ്യുന്ന പോലെ അതേപോലെ സിനിമകൾ കാണുമ്പോൾ അതിലെ നായകൻ ചെയ്യുന്നതും അവർ നോട്ട് ചെയ്യില്ലേ എന്നാണ്.
ഇല്ല. ഇവരെ സംബന്ധിച്ചോളം മാതാപിതാക്കളാണ് ഏറ്റവും വലിയ നായകന്മാർ. സിനിമയ്ക്കൊക്കെ സെക്കൻഡറി റോൾ. പിന്നീട് വരുന്നത് ഏജ് ഗ്രൂപ്പ് ഈ പത്ത് മുതൽ ഇരുപത്തഞ്ച് വരെ, സ്കൂൾ ഫൈനൽ, കോളേജ്, ഉദ്യോഗം, ഈ ഗ്രൂപ്പാണ് വരുന്നത്.
ഇവരെ കൂടുതലായി സ്വാധീനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വീട്ടിലല്ല, ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങുമല്ലോ, പത്ത് വയസ്സ് കഴിയുമ്പോൾ പിന്നെ ഫ്രണ്ട്സായി ജോലിയൊക്കെ വെളിയിൽ ഇറങ്ങിയല്ലോ. ഇവരെ സ്വാധീനിക്കുന്നത് ഇവർ ചുറ്റുപാടും കാണുന്ന യാഥാർത്ഥ്യങ്ങളാണ്. നമ്മൾ സിനിമയിൽ കാണുന്ന ആർട്ടിഫിഷ്യൽ ആണോ ചുറ്റുപാടും കാണുന്ന യാഥാർത്ഥ്യമാണോ സ്വാധീനിക്കുക? എപ്പോഴും ചുറ്റുപാടുള്ള യാഥാർത്ഥ്യം. അപ്പോൾ ചുറ്റുപാടും കേരളത്തിൽ നോക്കി എന്താണ് കാണുന്നത്? ഇപ്പൊ മാർക്കോ ഇറങ്ങിയത് ഡിസംബർ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിന് എത്രയോ വർഷം മുമ്പ് ആരെയോ അമ്പത്തൊന്ന് വെട്ടി വെട്ടി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. രാഷ്ട്രീയത്തിന്റെ പകപോക്കൽ, മതത്തിന്റെ പേരിൽ ആരെയോ കയ്യും കാലും വെട്ടിയെന്ന് കേട്ടിട്ടുണ്ട്. ഇത് കൂടാതെ തന്നെ എത്രയോ അക്രമങ്ങൾ രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പൈസയ്ക്ക് വേണ്ടിയും തട്ടിപ്പും വെട്ടിപ്പിന്റെയും മേലെ നടത്തിയിരിക്കുന്നു. അത് അക്രമങ്ങൾ. പിന്നെ ചൂഷണം, പരിസര മലിനീകരണം, കോളേജിൽ ചെന്നാൽ കുട്ടികൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ തല്ലുന്നു, കൊല്ലുന്നു. ഏതാണ് ഈ ഈ പത്തിനും ഇരുപത്തഞ്ചിനും വയസ്സിലുള്ളവരെ സ്വാധീനിക്കുക? നേരിട്ട് കാണുന്ന കാഴ്ചകൾ, നേരിട്ട് കാണുന്നതാണ് അവരെ സ്വാധീനിക്കുന്നത്. സിനിമ അവരെ വല്ലാതെ സ്വാധീനിക്കില്ല. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഈ അച്ഛനും അമ്മയും ഇരുന്ന് ടി വി കാണുമ്പോൾ ഈ കുട്ടികളുടെ മുമ്പിൽ നിന്ന് വയലൻസ് സിനിമയോ ഹൊറർ സിനിമ, ഭൂതപ്രേതാദികളുടെ സിനിമയോ ഇങ്ങനത്തെ ഒന്നും കാണാറില്ല. ഇനി കുട്ടികൾക്കിപ്പം ഈ എല്ലാവരുടെ കയ്യിലും ഫോണുള്ളതുകൊണ്ട് കുട്ടികൾ കണ്ടുകൂടെ എന്നൊരു ചോദ്യമുണ്ട്. കാണണമെന്നുണ്ടെങ്കിൽ എന്തിനു മാർക്കോ? ലക്ഷക്കണക്കിന് മാർക്കോനെക്കാട്ടി കൂടുതൽ വയലൻസും വൃത്തികെട്ട സീൻസുള്ള എത്രയോ സൈറ്റ്സും യൂട്യൂബുമാണ് അതിനകത്ത് കിടക്കുന്നത്. അപ്പൊ ഇതിൻ്റെ മേലൊരു കൺട്രോൾ വെക്കാൻ പ്രാക്ടിക്കലി ഡിഫിക്കൽട്ടാണ്. കാര്യം ഓൺലൈനായിട്ട് പല കാര്യങ്ങളും കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, ഒരു മാർക്കോ എന്ന് പറഞ്ഞൊരു സിനിമ വന്നുകൊണ്ട് ഈ പൂജ്യം മുതൽ പത്ത് വയസ്സുള്ള കുട്ടിക്ക് ഒരു വ്യത്യാസം വരാനില്ല. ഈവൻ സിനിമാ തിയേറ്ററിൽ എൻട്രി ഇല്ല അവർക്ക്, വീട്ടിൽ നിന്നേ കാണാൻ പറ്റുള്ളൂ. ഇനി രണ്ടാമത്തെ ഗ്രൂപ്പാണ് പത്ത് മുതൽ ഇരുപത്തഞ്ച് വയസ്സുള്ള, അതായത് വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങി കൂട്ടുകാരായി കറങ്ങി കോളേജിലായി അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരായി. ഇവരെ സ്വാധീനിക്കുന്നത് റിയൽ ലൈഫ് സിറ്റുവേഷൻ, ഇവർ വെളിയിലുള്ള കാര്യം. നമ്മുടെ കേരളത്തിൽ ഒരു പതിനെട്ട് വയസ്സുള്ള ആൾ വെളിയിലിറങ്ങിയാൽ എന്തൊക്കെയാണ് കാണുന്നത്? വെളിയിലേക്ക് ഇറങ്ങിയ മുഴുവൻ ചപ്പ് ചവറുകൾ, ചുറ്റുപാടും നോക്കിയാൽ അഴിമതി, അക്രമം, കള്ളത്തരം, സത്യസന്ധതയില്ല, കൈക്കൂലി, സ്ത്രീ പാഠനം, പീഡനം, ബാലപീഡനം. കോളേജിൽ ചെന്ന് കഴിഞ്ഞാൽ മുഴുവൻ തോരണങ്ങൾ, സമരങ്ങൾ, രാഷ്ട്രീയക്കാർ തമ്മിലടിക്കുന്നു, മതത്തിൻ്റെ പേര് തമ്മിലടിക്കുന്നു, കൊലപാതകങ്ങൾ നടക്കുന്നു. ഇതൊക്കെ ഒന്നോ രണ്ടോ അല്ല, ഇങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ നടക്കുന്നു. ഇതൊക്കെ യാഥാർത്ഥ്യ സംഭവങ്ങൾ. ഇപ്പം മിനിഞ്ഞാന്നും കൂടി ടി വി നോക്കിയപ്പോൾ ഈ കുട്ടികളും മാതാപിതാക്കളുടെ ടി വിയിൽ മാർക്കോ ബാൻ ചെയ്യണമെന്ന് പറഞ്ഞ ടി വിയിൽ ന്യൂസിൽ കാണിക്കുന്നത് എന്താണ്? ഒരു അഞ്ച് രക്തസാക്ഷികൾ, പഴയ കഥയാണ്, നായനാറിൻ്റെ കാലത്ത് അഞ്ച് രക്തസാക്ഷികൾ ആരൊക്കെ വന്ന് കൊന്നു. അപ്പൊ എങ്ങനെയാണ് അവരെ കൊന്നതെന്ന് ഒരാൾ വിവരിക്കുന്നു. ആ മരിച്ചു കിടക്കുന്ന ഫോട്ടോയും കാണിച്ചു ട്രാൻസിയൻ്റായിട്ട്. അപ്പോൾ ഞാൻ ഓർക്കുന്നത് ഇത് റിയൽ ലൈഫാണ്, ഇത് റിയൽ കാര്യമാണ് കാണിക്കുന്നത്. ഈ റിയൽ കാര്യമാണ് കുട്ടികളെ സ്വാധീനിക്കുന്നത്. അപ്പൊ റിയൽ കാര്യങ്ങൾ ടി വിയിലൂടെയും പരിസരത്തിലേക്കൂടെയും കാണുമ്പോൾ ഈ മാർക്കോ എന്ന സിനിമ ആണ് സ്വാധീനിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിനിമയാണ് സ്വാധീനിക്കുന്നതെന്ന് പറഞ്ഞാൽ തീരെ അവിശ്വസനീയമാണ്. കാരണം ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു സാധനം സിനിമ, അതൊരു ജനതയെ സ്വാധീനിക്കണമെങ്കിൽ ആ ജനതയ്ക്ക് ബുദ്ധിയും വിവേകവും കുറവുള്ളത്. സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ഇത് സിനിമയാണ്, ഇത് ഇത് ഇതേപോലെ ഞാൻ അനുകരിക്കാൻ പറ്റില്ല. എന്താ കാര്യം അറിയോ? സാധാരണ ബുദ്ധിയും സംസ്കാരമുള്ള പ്രദേശത്ത് അവരുടെ സംസ്കാരത്തിനനുസരിച്ചാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഏറ്റവും സമാധാനമുള്ള രാജ്യങ്ങളാണ് Bhutan, Denmark, Sweden, Norway, Finland. ഇവിടെയൊക്കെ മാർക്കോ സിനിമ കൊണ്ട് ഒരു കൊല്ലം സിനിമ തിയേറ്ററിൽ ഓടി എല്ലാവരും നിർബന്ധമായി കാണിച്ചു നോക്കാം. അവർ കണ്ടിട്ട് കൊള്ളാം നന്നായി എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോരണല്ലാതെ അവരിവിടെ നിന്ന് അക്രമം കാണിക്കില്ല. എന്താണെന്നറിയോ? നമ്മുടെ സ്വഭാവം നമ്മുടെ ലോക്കൽ സംസ്കാരത്തിനനുസരിച്ചാണ്. നമ്മൾ സിനിമയിലല്ല കാണിക്കുന്നത് നമ്മുടെ സ്വഭാവം.
അതേപോലെ ഇതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരു ചർച്ചയിൽ കണ്ടൊരു സംഭവമാണ് ഈ മോശം സിനിമകൾ, അതായത് അക്രമങ്ങൾ കൂടുതലായിട്ട് കാണിക്കുന്ന സിനിമകൾ കാണുന്നതുകൊണ്ട് അക്രമങ്ങൾ കൂടുതൽ അക്രമങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് പോലെ തന്നെ അങ്ങനെയാണെങ്കിൽ ഈ നല്ല സിനിമകൾ, എത്രയോ മലയാളത്തിലെ നല്ല സിനിമകൾ, നല്ല സ്വഭാവമുള്ള ആൾക്കാർ, നല്ല നായകന്മാർ, നായകന്മാരെ മഹാ മാന്യന്മാരായിട്ടുള്ള, അങ്ങനെയാണെങ്കിൽ എല്ലാ അങ്ങനെയുള്ള സ്വാധീനവും ജനങ്ങളിൽ ഉണ്ടാവണ്ടേ എന്നുള്ളത്.
തീർച്ചയായിട്ടും ഞാൻ പറയാം, ഒരു പർട്ടിക്കുലർ സിനിമ ഒരു ജനങ്ങളെ സ്വാധീനിക്കുന്നതെങ്കിൽ വേറെ പർട്ടിക്കുലർ സിനിമയെ സ്വാധീനിക്കണം. സ്വാധീ സ്വാധീനപ്പെടുത്താനുള്ള മനസ്സുകൊണ്ടാണല്ലോ പോകുന്നത്. അപ്പോൾ ചിലവർ ആർഗ്യൂ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയല്ല, നല്ല കാര്യങ്ങൾ. ഇപ്പൊ നല്ല കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഗാന്ധി സിനിമ അല്ലെങ്കിൽ സസ്നേഹം എന്ന സിനിമ, ബാലചന്ദ്ര മേനോൻ ശോഭനെ അഭിനയിച്ച മതസൗഹാർദ്ദത്തിന്റെ സിനിമയാണ്. അത് രണ്ട് കപ്പിൾ, ഒരു കപ്പിൾ, ഒരാൾ ക്രിസ്ത്യാനി തോമസ്, മറ്റേതൊരു ബ്രാഹ്മൺ ലേഡി. ഇവർ കല്യാണം കഴിച്ചിട്ട് അവസാനം ഇവരുടെ ബന്ധുക്കൾ വന്ന് ഇവരെ ഇങ്ങനെ മതവും ഹിന്ദു മതം ബ്രാഹ്മണം ക്രിസ്ത്യൻ എന്നൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ ഉണ്ടാക്കി അവരുടെ കൊച്ചിനെ മാമോദീസ മുക്കണം, ഗുരുവായൂർ കൊണ്ടുവരണം, എന്തൊക്കെയാ പ്രശ്നങ്ങൾ. അവസാനം ഇവർ തന്നെ പറയും, നിങ്ങൾ പോ, ഏത് മുതിർന്നവരൊക്കെ പോ, ഞങ്ങൾ സ്വൈര്യമായി ജീവിച്ചോട്ടെ എന്ന് പറയുന്ന നല്ലൊരു സന്ദേശമാണ്. എന്നിട്ട് അത് കണ്ടിട്ട് ഇവിടെ ആരെങ്കിലും നന്നായി. ഇവിടെ ഇന്ന് മതത്തിൻ്റെയും ജാതിയുടെയും പേരിൽ അക്രമവും വിദ്വേഷവും കൂടി വരികയാണ്. നമ്മളിപ്പോൾ കോളേജ് വിദ്യാർത്ഥികളെ തന്നെ എടുത്താൽ അറിയാം, ഫ്രണ്ട്സിനെ തന്നെ നോക്കിയാൽ അറിയാം. പണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന കാലത്ത് എനിക്കൊരു അഞ്ച് ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ക്ലോസ് ഫ്രണ്ട്സ് ഏത് മതത്തിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ ഞാനൊന്ന് ചിന്തിക്കും, വിജയകുമാർ, ഓ വിജയകുമാർ ഹിന്ദു ആണല്ല, വിൻസെന്റ്, അങ്ങനെ ചിന്തിക്കേണ്ടി വരും. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഒരു ക്ലോസ് ഫ്രണ്ട്സ് എന്ന് നോക്കിയാൽ മിക്കവാറും അവരൊരു കമ്മ്യൂണിറ്റി.
അങ്ങനെയുള്ളതാണ് ഒരു ഗ്രൂപ്പ് വരുന്നത്, മതം നോക്കിയിട്ട് ഗ്രൂപ്പ്.
അങ്ങനെയുള്ള ഒരു ഒരു പ്രവണത ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത് അത് വളരെ ഷോക്കിംഗ് ആണ്. അതിനെ പ്രചോദിപ്പിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനവും മതപ്രസംഗങ്ങളും എല്ലാം കൂടി വളരെ വർദ്ധിച്ചു വരുന്നതായി കാണും. പിന്നെ ഈ നല്ല സിനിമ സ്വാധീനിക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ രണ്ട് വരവേൽപ്പ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട് മോഹൻലാലിന്റെ. ഒരു ദുബായിൽ നിന്ന് ഒരാൾ വന്നിട്ട് ഇവിടെ ഒരു പ്രൈവറ്റ് ബസ് നടത്താം എന്നോർത്ത് അയാളെ രാഷ്ട്രീയക്കാരെ എല്ലാം കൂടി ബുദ്ധിമുട്ടിച്ചിട്ട് അയാളെ ജീവനും കൊണ്ട് തിരിച്ച് ദുബായി പോകണതാണ്. അതേപോലെ സന്ദേശം എന്ന് പറഞ്ഞ സിനിമ സത്യൻ അന്തിക്കാടിന്റെ, ഇതും സത്യൻ അന്തിക്കാടിൻ്റെയാണ് തോന്നുന്നു. അതിനകത്ത് ജയറാമും ശ്രീനിവാസും, ഒരാൾ യു ഡി എഫ്, ഒരാൾ എൽ ഡി എഫ്, ഇതുങ്ങൾ തമ്മിലടി ബഹളം.
അവരുടെ വീട്ടിൽ അച്ഛനറിഞ്ഞ ഇതെന്ത് ഭ്രാന്തായി കാണിക്കണം. അതും ഈ രാഷ്ട്രീയത്തെ കുത്തിക്കയറ്റിയുള്ള പ്രശ്നങ്ങളാണ്. എന്നിട്ട് ഇവിടെ ആർക്കെങ്കിലും ബോധം വെച്ചു? ഇപ്പോഴും ഇവിടെ രാഷ്ട്രീയ മതം എന്ന് പറഞ്ഞ് ജീവിക്കുന്നതാണ് ബഹുഭൂരിപക്ഷം ജനങ്ങൾ. കേരളത്തിന്റെ നന്മ എന്ന് ആഗ്രഹിക്കുന്ന വളരെ ചുരുക്കം പേരുണ്ട്. കൂടുതൽ പേരും പ്രവർത്തിക്കുന്നതും ജീവിക്കുന്നതും വോട്ട് ചെയ്യുന്നതും രാഷ്ട്രീയ പാർട്ടിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, രാഷ്ട്രീയ നേതാക്കളുടെ നന്മയ്ക്ക് വേണ്ടി, മത നേതാക്കളുടെ നന്മ.
അപ്പോൾ ഇതിനകത്ത് ഈ നമ്മൾ വീണ്ടും മാർക്കോ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഈ മാർക്കോ സിനിമ കണ്ടിട്ട് ജനങ്ങൾ ഡയറക്റ്റ് അല്ലാതെ ഇൻഡയറക്റ്റ് സ്വാധീനിക്കുന്നു എന്നുള്ളൊരു ചർച്ച വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ടതായിട്ട് തോന്നുന്നുണ്ടോ?
അതെ, പലരും പറയുന്നുണ്ട് ഈ മാർക്കോ കണ്ടതുകൊണ്ട് വയലൻസ് ആകുന്നില്ല, പക്ഷെ എരുത്തിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെയാണ് ഈ മാർക്കോ. അതായത് എരുത്തിയിൽ എണ്ണ ഒഴിച്ചാൽ തീ ഒന്നുകൂടി ആളിക്കത്തും. ഏഹ് അതുകൊണ്ട് ഈ എണ്ണ ബാൻ ചെയ്യണം. ഇതാണ് ഒരു കൂട്ടർ പറയുന്ന ആർഗ്യുമെന്റ്. അപ്പോൾ ഞാൻ പറയണത് ബാൻ ചെയ്യേണ്ടത് എണ്ണയല്ല, എരുത്തിയാണ്. എന്തുകൊണ്ട് കേരളം പോലൊരു നല്ല സംസ്ഥാനത്ത് എന്തിനാ ഈ എരുത്തി? എത്ര വർഷമായിട്ട് എരുത്തിയുണ്ട്? ഇത് അണയ്ക്കേണ്ട ഉത്തരവാദികൾ ആരാണ്? ഇതെന്താ അണയ്ക്കാത്തത്? ഇത് പ്രോത്സാഹിപ്പിക്കുന്നത് ആരാണ്? ഇവിടുത്തെ ജനങ്ങൾ തന്നെ. ഇവിടുത്തെ ജനങ്ങൾ ഈ തീ അണയ്ക്കാനും തീ ഇല്ലാതിരിക്കാനുമുള്ള നേതാക്കളെ തിരഞ്ഞെടുക്കാൻ ഓരോ വർഷവും panchayat, corporation, municipality, assembly, parliament എന്ന് പറഞ്ഞ ഇലക്ഷൻ വരും. തീ അണയ്ക്കാൻ കഴിയുള്ള എത്രയോ നല്ല നേതാക്കളുണ്ട് കേരളത്തിൽ. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ തീ പരത്തുന്ന നേതാക്കളെ തിരഞ്ഞെടുത്തുകൊണ്ടിട്ട് തീ പരത്തി കഴിഞ്ഞിട്ട് ഒരു മാർക്കോ വന്ന് എണ്ണ ഒഴിച്ച് ആ തീ കത്തിക്കഴിഞ്ഞാൽ മാർക്കോയെ കുറ്റം പറയണല്ലോ അർത്ഥമില്ല. ഈ എണ്ണ എരുത്തി ഇല്ലാത്ത പ്രദേശത്തെ ഒഴിച്ചെങ്കിൽ എത്ര കുപ്പി എണ്ണ ഒഴിച്ചാലും തീ വരില്ല, കാര്യം തീയില്ലല്ലോ. അപ്പൊ കുറ്റം പറയേണ്ടത് എണ്ണയല്ല, കുറ്റം തീൻ്റെയാണ്.
അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ മാർക്കോ മാത്രം എടുക്കാതെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന സിനിമകൾ എന്ന് പറഞ്ഞാൽ വളരെ വയലൻസുള്ള സിനിമകൾ, അത് പ്രത്യേകിച്ച് വിദേശ ഹോളിവുഡ് സിനിമകൾ. അപ്പോൾ അങ്ങനത്തെ സിനിമകളിലൊക്കെ ഇതിലും കൂടുതൽ വയലൻസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം.